കൂട്ടുകാരെ, നിങ്ങൾ GURUVAYUR ഇലെ കുന്നിക്കുരുവിൻ്റെ കഥ കേട്ടിട്ടുണ്ടോ? ഒരിക്കലൊരമ്മുമ്മ ഗുരുവായൂരപ്പനെ കാണാൻ പുറപ്പെട്ടു. കണ്ണന് കൊടുക്കാൻ എന്തെങ്കിലും വേണ്ടേ? ആ പാവത്തിൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു. മുറ്റത്ത് നിന്നിരുന്ന കുന്നിമരത്തിൽ നിന്നും അല്പം കുന്നിക്കുരു ശേഖരിച്ച് കണ്ണന് കൊടുക്കാൻ കൊണ്ടുപോയി. എന്നാൽ അവിടുത്തെ തിക്കിലും തിരക്കിലും പെട്ട് അമ്മുമ്മയുടെ കയ്യിലെ കുന്നിക്കുരുവെല്ലാം പോയി. കുന്നിക്കുരുവെല്ലാം താഴെ വീണ് ചിതറിയപ്പോൾ ആ അമ്മുമ്മയ്ക്ക് സങ്കടത്തോടെ പകച്ചു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ആ പാവത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. മറ്റാരും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവരവർ കൊണ്ടുവന്നത് ഞാനാദ്യം ഞാനാദ്യം എന്ന മട്ടിൽ കണ്ണന് സമർപ്പിക്കാനും കൊടുക്കുന്നതിലും കൂടുതൽ ചോദിച്ചു വാങ്ങാനുള്ള വലിയ ലിസ്റ്റുമായി തിക്കും തിരക്കും കൂട്ടുന്നു. ഈ സമയം കണ്ണൻ മെല്ലെ ശ്രീലകത്തുനിന്ന് പുറത്തിറങ്ങി. ഹാ, ആ രൂപം കൂടി ചിന്തിക്കണേ. കുനുവാർ കൂന്തലിൽ പീലിക്കിരീടം ചൂടി ഭംഗിയിൽ കുളിർ മന്ദഹാസം തൂകി കുഴഞ്ഞാടി മനോഹരം. അങ്ങനെ കണ്ണൻ വന്ന് താഴെയിരുന്നു. തൻ്റെ കുഞ്ഞിക്കൈ കൊണ്ട് സാവധാനം ഓരോ കുന്നിമണികൾ പെറുക്കിയെടുക്കാൻ തുടങ്ങി. ഈ രംഗം മറ്റാരും കണ്ടില്ല. എന്നാൽ ആ അമ്മുമ്മ അത് കണ്ടു. കണ്ണൻ ഇരിക്കുന്നത് ആ അമ്മുമ്മയ്ക്ക് പുറം തിരിഞ്ഞാണേ. ഇടയ്ക്കിടെ പിറകിലോട്ട് തിരിഞ്ഞ് അമ്മുമ്മയുടെ നേരെ ഒരു കള്ളനോട്ടവും കുസൃതി ചിരിയും. പോരെ എൻ്റെ കൃഷ്ണ. ആ അമ്മുമ്മയുടെ കണ്ണിൽ അപ്പോൾ നിറഞ്ഞത് ആനന്ദക്കണ്ണീരാണ്. ഇതുപോലെ കണ്ണൻ വിളിക്കണം എൻ്റെ ഭക്തേ എന്ന്. ഭഗവാനെ നാം കാണുക എന്നത് അത്ര എളുപ്പമല്ല. എന്നാൽ നമ്മുടെ ഓരോ ചിന്തയും പ്രവൃത്തിയും ഭഗവാൻ സദാ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അകൈതവമായ പ്രേമം ഭഗവാനോടുണ്ടായാൽ ഭഗവാന്റെ ദൃഷ്ടി നമ്മിൽ പതിക്കുന്നു. അപ്പോൾ നമുക്ക് കൃഷ്ണാനുഭവം ഉണ്ടാകുന്നു. നാരായണത്തിൽ പറയുന്നില്ലേ, അസ്പഷ്ടം ദൃഷ്ടമാർത്തേ പുനരുരു പുരുഷാത്മകം എന്ന്. അത് നമ്മൾ ഭഗവാനെ കാണുമ്പോഴല്ല, കണ്ണൻ്റെ അപരമായ കൃപ കൊണ്ട് കണ്ണൻ്റെ ദൃഷ്ടി നമ്മൾ പതിക്കുമ്പോഴാണ്. അപ്പോഴേ നമുക്ക് ഭഗവാനോട് പ്രേമവും ഭക്തിയും എല്ലാം ഉണ്ടാകുകയുള്ളൂ. ഇത്തരം ഓരോ കഥകളിലൂടെ കണ്ണൻ നമ്മളെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് കണ്ണനോട് ചേർത്ത് നിർത്തും. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ.